ചീഫ് സെക്രട്ടറി ശാരദ മുരളീധരനെ നിറത്തിന്റെ പേരിൽ അധിക്ഷേപിച്ചത് സംബന്ധിച്ച വിഷയത്തിൽ പ്രതികരിച്ച കോൺഗ്രസ് MLA Rahul Mamkootathil ത്വക്കിന്റെ നിറത്തിന്റെ ക്വാളിറ്റി ചെക്ക് നടത്താൻ നമ്മൾ ആരാണെന്നും അല്ലെങ്കിൽ തന്നെ ഏത് നിമിഷവും സ്കിൻ ക്യാൻസർ വരാൻ പറ്റുന്ന ത്വക്കിന്റെ നിറത്തിൽ എന്ത് കാര്യമാണുള്ളതെന്നും രാഹുൽ ചോദിച്ചു. ലഹരി വിഷയത്തിലും വയലൻസ് വിഷയത്തിലും പലപ്പോഴും സമൂഹം പ്രതിക്കൂട്ടിൽ നിർത്തുന്ന ആൽഫ കിഡ്സ് കുട്ടികൾ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് കാര്യത്തിൽ മുതിർന്ന തലമുറയ്ക്ക് ഒരു മാതൃകയാണെന്നും അവർക്കിടയിൽ നിറത്തിന്റെയോ ശാരീരിക അവസ്ഥയുടെയോ പേരിലുള്ള അധിക്ഷേപങ്ങളും വട്ടപ്പേരുകളും വളരെ കുറവാണെന്നും രാഹുൽ ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നു. ശാരദ മുരളീധരൻ കേരളത്തിന്റെ ചീഫ് സെക്രട്ടറി. കേരളത്തിലെ ഏറ്റവും ഉന്നതരായ ഉദ്യോഗസ്ഥർ പോലും അവരുടെ ത്വക്കിന്റെ നിറത്തിന്റെ പേരിൽ അവരുടെ തൊഴിലിടത്തിൽ അധിക്ഷേപിക്കപ്പെടുകയാണ്. എന്തൊരവസ്ഥയാണിത്! ഒരു ചാനൽ ഷോയിൽ "കേരള സർ, 100% ലിറ്ററസി സർ" എന്ന് അവതാരകൻ പറയുന്നതിന് എതിരെ വലിയ സൈബർ പോരാട്ടം നടത്തിയത് ഓർമ്മയുണ്ടോ? ആ 100% ലിറ്ററസി സ്റ്റേറ്റിലാണ് ആ സ്റ്റേറ്റിന്റെ ചീഫ് സെക്രട്ടറി അധിക്ഷേപിക്കപ്പെടുന്നത്. ഇനി അവരെ പിന്തുണയ്ക്കാൻ നമ്മൾ എന്താണ് പറയേണ്ടത്? അവർക്ക് എന്തൊരഴകാണ്, കറുപ്പിനെന്താ കുഴപ്പം, കറുപ്പിനല്ലേ അഴക് തുടങ്ങിയ ക്ലീഷേ പ്രയോഗങ്ങളാണ്. ത്വക്കിന്റെ നിറത്തിന്റെ ക്വാളിറ്റി ചെക്ക് നടത്താൻ നമ്മൾ ആരാണ്? അല്ലെങ്കിൽ തന്നെ ഏത് നിമിഷവും സ്കിൻ ക്യാൻസർ വരാൻ പറ്റുന്ന ത്വക്കിന്റെ നിറത്തിൽ എന്ത് കാര്യമാണുള്ളത്? ലഹരിയുടെ വിഷയത്തിലും വയലൻസ് വിഷയത്തിലും പലപ്പോഴും സമൂഹം പ്രതിക്കൂട്ടിൽ നിർത്തുന്ന പുതിയ തലമുറയുണ്ടല്ലോ. അവർ ഈ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് കാര്യത്തിൽ മുതിർന്ന തലമുറയ്ക്ക് മാതൃകയാണ്. അവർക്കിടയിൽ നിറത്തിന്റെയോ ശാരീരിക അവസ്ഥയുടെയോ പേരിലുള്ള അധിക്ഷേപങ്ങളും വട്ടപ്പേരുകളും വളരെ കുറവാണ്. ശരീരത്തിന് ഏത് നിറമായാലും ചിലരുടെ തനിനിറം പുറത്തു വന്നു. മോർ പവർ ടു ശാരദ മുരളീധരൻ എന്ന് പറയുന്നില്ല. നല്ല പവർ ഉള്ളത് കൊണ്ട് തന്നെയാണ് അവർ ഈ പദവിയിലെത്തിയതെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ ഫേസ്ബുക്കിൽ കുറിച്ചു.